എൻ്റെ പേര് ജിജി. ഞാൻ വരുന്നത് വൈക്കം വല്ലകം ഇടവകയിൽ നിന്നാണ്. ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2018-ലാണ്. ഞാനൊരു നേഴ്സായിരുന്നു. പക്ഷേ എനിക്ക് വെളിയിൽ പോകണമെന്ന് ഒത്തിരി വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് സാധിക്കില്ലായിരുന്നു. കാരണം എൻ്റെ ഇടത് സൈഡിലെ ശ്വാസകോശത്തിൽ ഒരു ക്യാവിറ്റി ഉണ്ടായിരുന്നു. അതുമൂലം എക്സ്റേ എടുക്കുമ്പോൾ അതെല്ലാം റിജക്റ്റായി പോകുമായിരുന്നു. മെഡിക്കലിൽ എനിക്ക് റിജക്റ്റ് വരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ വെളിയിൽ പോകാൻ സാധിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ മാതാവിനോട് ഈ അസുഖം മാറണമേ എന്ന് മാത്രമാണ് പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ 2021-ൽ UK-യിലേക്ക് സീനിയർ കെയർ വിസയിൽ പോകാൻ ചാൻസ് ഉണ്ടെന്ന് അറിയുകയും അങ്ങനെ ഞാനതിന് അപ്ലൈ ചെയ്യുകയും ചെയ്തു. എങ്കിലും എനിക്കറിയായിരുന്നു ഞാൻ മെഡിക്കൽ ഫിറ്റ് ആകത്തില്ലെന്ന്. ഞാൻ UKVI IELTS എഴുതി പാസ്സായി. മെഡിക്കലിന് പോകാനായിട്ട് എക്സ്റേ എടുക്കാൻ ചെന്നപ്പം എക്സ്റേയിൽ പാടുണ്ടെന്ന് കണ്ട് അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് TB test ചെയ്യാം, അത് നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് കയറി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ TB test ചെയ്യുകയും അത് നെഗറ്റീവ് ആവുകയും ചെയ്തു. പക്ഷേ വിസയ്ക്ക് കൊടുത്തപ്പോൾ ഞാൻ മാതാവിനോട് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എൻ്റെ വിസ എനിക്ക് യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് വിസ അടിച്ച് കിട്ടണമെന്ന്. അങ്ങനെ ഞാൻ മാതാവിനോട് ഒരു ദിവസം കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മേ, എനിക്ക് എൻ്റെ വിസ എന്ന് അടിച്ച് കിട്ടുമെന്ന് എനിക്ക് അമ്മ ഒരു ഡേറ്റ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ മാതാവ് ഒരു ഡേറ്റ് കാണിച്ചു, ഒക്ടോബർ 26. അങ്ങനെ ആ ഒക്ടോബർ 26-ാം തീയതി തന്നെ എനിക്ക് വിസ അടിച്ച് കിട്ടുകയും 2021 നവംബർ 7-ാം തീയതി യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് UK-യിലേക്ക് കയറി പോകാൻ സാധിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡ് അവിടെ വന്നതിന് ശേഷം ഹസ്ബൻഡിന് ഒരു വെയർ ഹൗസിലായിരുന്നു ജോലി. ഒത്തിരി കഷ്ടപ്പാടുള്ളൊരു ജോലിയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു മണിക്കൂർ 13 പൗണ്ട് വെച്ചുള്ളൊരു ജോലി നൽകി ഹസ്ബൻഡിനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡ് അങ്ങനെ അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി. 3 പ്രാവശ്യം പോയപ്പോഴും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ കാശുരൂപം കൊടുത്തു വിടുകയും ഉപ്പും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉപ്പും കൊടുത്തു വിടുമായിരുന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ്, എൻ്റെ ഹസ്ബൻഡല്ല വണ്ടി ഓടിക്കേണ്ടത്, മാതാവാണ് വണ്ടി ഓടിക്കേണ്ടതെന്ന്. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു വിട്ട് ആ ഉപ്പ് കാറിൻ്റെ ഒരു സൈഡിൽ നിങ്ങൾ ചവിട്ടാത്തവിടത്തിട്ട് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഓടിച്ച് കാണിച്ച വണ്ടി ഓട്ടോമാറ്റിക്കിൻ്റെയാണ്. പക്ഷേ ലൈസൻസ് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അത് മാനുവലിൻ്റെ ലൈസൻസാണ് വന്നത്. അങ്ങനെ മാനുവലിൻ്റെ ലൈസൻസ് കിട്ടിയത് കൊണ്ട് എൻ്റെ ഹസ്ബൻഡിന് അവിടെ പോസ്റ്റ് ഓഫീസിൽ പെർമനൻറ്റ് ജോലി ലഭിച്ച് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, UKയിൽ ചെന്ന് ഒരു വർഷം കഴിയുമ്പോൾ നമുക്കവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കയറണമെങ്കിൽ ഓസ്കി CBT പാസ്സായാൽ നമ്മുടെ കെയർ ഹോമിലും മാനേജർ സൈൻ തന്നാൽ നമുക്കങ്ങനെ കയറാൻ പറ്റും. പക്ഷേ ഞാൻ ഓസ്കിയും CBTയും ട്രൈ ചെയ്തു. CBT exam ഞാൻ പാസ്സായി. ഓസ്കിയുടെ എക്സാമിന് തയ്യാറെടുക്കുന്നതിന് ഡേറ്റിൻ്റെ 2 ആഴ്ച മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ചുമയും ശ്വാസം മുട്ടലും ഉണ്ടാവുകയും ചുമച്ച് ബ്ലഡ് വരെയും വന്ന് എക്സാമിൻ്റെ അന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് എനിക്ക് പോകാൻ സാധിക്കത്തില്ല, എനിക്ക് ശ്വാസം മുട്ടൽ കൊണ്ട് എനിക്ക് അവരോട് ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം ടൈം സ്റ്റാർട്ട് ചെയ്ത് പ്രൊസീജിയർ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തീരുന്നോടം വരെയും കണ്ടിന്യൂസ് അത് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ ചുമ വന്നാൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കതിന് സാധിക്കത്തില്ല. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പോയി നിന്ന് മാതാവിനോടും ഈശോയോടും ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അമ്മ ഞാൻ നാട്ടിൽ വരുമ്പോൾ അമ്മയുടെ തിരുസന്നിധിയിൽ തിരുവൾത്താരയിൽ കയറി നിന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം. അമ്മയുടെ മകനോട് പറഞ്ഞ് എനിക്കൊരു 2 ദിവസം കടം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഓസ്കി എക്സാമിന് പോകുന്നതിൻ്റെ തലേ ദിവസം അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് വേണം എക്സാം എഴുതാൻ. ഞാൻ വീട്ടിൽ നിന്ന് എക്സാമിൻ്റെ തലേ ദിവസം പോയി വീട്ടിൽ നിന്ന് ഇറങ്ങി എക്സാം ഹാളിൽ കയറി എക്സാം എഴുതുന്നോട് വരെയും മാതാവ് എനിക്കൊരു ചുമ പോലും വരുത്തിയില്ല. ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. രാത്രി എനിക്ക് ഭയങ്കരമായിട്ട് ചുമയും ശ്വാസം മുട്ടലും ഉണ്ടായി. അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. അങ്ങനെ ആ ഓസ്കി എക്സാം എഴുതി എനിക്ക് പാസ്സാകാൻ സാധിച്ചു. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മോന് ചെറിയപ്പം തൊട്ട് അവന് ശ്വാസം മുട്ടലായിരുന്നു. എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി അവൻ്റെ ശ്വാസം മുട്ടൽ പൂർണ്ണമായി മാറിക്കിട്ടി. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത് നാട്ടിലേക്ക് അനാഥാലയത്തിലേക്ക് അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ ഇടയ്ക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിതവേല ചെയ്തുകൊണ്ടിരുന്ന അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടുകയും ഇവിടെ നിന്ന് യൂട്യൂബിൽ ഞാൻ കാണുന്ന സാക്ഷ്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് ഓഫുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകി എന്നെ അനുഗ്രഹിച്ച എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
2018 കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുത്തത്. എന്തായിരുന്നു പ്രധാനമായിട്ടുള്ള വിഷയം കൃപാസനത്തിലോട്ട് കടന്നു വരാനുള്ള കാരണം?
കാരണം എനിക്ക് വെളിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നാട്ടിൽ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
അതിനു മുമ്പ് ഇപ്പോൾ എവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? നാട്ടിൽ തന്നെയായിരുന്നു. അതിനുശേഷമാണ് വിദേശത്തോട്ട് പോകാൻ എല്ലാം റെഡിയാവുന്നത്. അതിനുശേഷമാണ് OET എക്സാമൊക്കെ പാസ്സാവുന്നത്.
UKVI ഇവിടുന്ന് പാസ്സായി. അവിടെ ചെന്ന് ഓസ്കി CBTയും പാസ്സായി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ജിജി കുര്യാക്കോസ് എന്ന ഈ സഹോദരി നമ്മളോട് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഈ സഹോദരിക്ക് 45 വയസ്സുണ്ട്. അപ്പോൾ കൃപാസനത്തോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് വിദേശത്തോട്ട് ഒരു ജോലി ശരിയാകണം എന്ന ഒരു ആഗ്രഹമായിട്ടാണ് 2018 കൃപാസനത്തിൽ കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നത്. തുടർന്ന് കൊറോണ വന്നു. അതിനുശേഷം 2021 അല്ലേ UK-യിലോട്ട് പോകുന്നത്. പക്ഷേ UK-യിലോട്ട് പോകാൻ വലിയൊരു തടസ്സമായിട്ട് നിന്നിരുന്നത് എക്സ്റേയിലൊരു പാട് ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നായിരുന്നു.
ഉണ്ടായിരുന്ന അത്
അതുകൊണ്ട് തന്നെയായിരുന്നു വിദേശത്തോട്ട് പോകാതിരുന്നത് അല്ലേ?
റിജക്റ്റായി പോവായിരുന്നു മെഡിക്കൽ.
മൈക്ക് അടുപ്പിച്ച് വെച്ച് പറഞ്ഞു. അപ്പോൾ എത്ര വയസ്സ് മുതൽ അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു വിദേശത്തോട്ട് പോകാൻ?
ഞാൻ നേഴ്സിംഗ് പാസ്സായി
ഏത് വർഷമായിരുന്നു?
2002.
2002. അപ്പോൾ അന്ന് മുതൽ ഈ വിഷയം ഉള്ളതാണ്, ഉണ്ട്.
ആ ആ
അത് എന്തെങ്കിലും ചെറുപ്പത്തിൽ അങ്ങനെ TB വല്ല അസുഖം വന്നതിൻ്റെ ആണോ അതോ വേറെ എന്തെങ്കിലും വന്നതിൻ്റെ ആയിരുന്നു?
ആ ചെറുപ്പത്തിൽ ബാല TB വന്നതിൻ്റെ ഫലം.
അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് ആ സാക്ഷ്യത്തിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടാവും. അതായത് 2002 നഴ്സിംഗ് പാസ് ഔട്ട് ആയത്. പക്ഷേ ഈ കുഞ്ഞിലെ ഈ ബാൽ TB വന്നതുകൊണ്ട്, എക്സ്റേയിൽ പാടുള്ളത് കൊണ്ട് വിദേശത്തുള്ളൊരു പോകാനുള്ള ആ ഒരു സ്വപ്നം അവിടെ അസ്തമിച്ചിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ബിബ്ലിക്കൽ ലാംഗ്വേജ്, ബൈബിൾ ഭാഷയിൽ പറഞ്ഞ അഹറോൻ്റെ ഉണക്കവെടി തളിർപ്പിക്കുന്ന മരിയൻ ഉടമ്പടിയുടെ വലിയൊരു സാക്ഷ്യമാണ്. ഇപ്പോൾ കൃപാസനത്തിലൂടെ കടന്നു വന്ന മരിയൻ ഉടമ്പടിയിൽ ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പാട് അവിടെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവർ തന്നെ പറഞ്ഞു, മെഡിക്കൽ ടീം തന്നെ പറഞ്ഞു, ജസ്റ്റ് TB ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതി അല്ലേ, അത് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി പോകാം എന്നൊരു സാധാരണ ഇപ്പോൾ ഇത് UK ആയതുകൊണ്ടാണ്, ഇപ്പോൾ US ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആണ് വിസ പ്രോസസ്സിങ്.
കയറിപ്പോ.
അപ്പോൾ ഇവർക്ക് പക്ഷേ അത് ദൈവം തന്നെ തോന്നിച്ച ആ ഒരു മെഡിക്കൽ ടീമിന് നമുക്കറിയാം മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവമാതാവിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു TB just ഒന്ന് ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈവൻ ദോ നിങ്ങൾക്ക് ഈ പാച്ച് ഇതിൽ എക്സ്റേയിൽ കാണുന്നുണ്ടെങ്കിലും കയറി പോകാമെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം അപ്പോൾ ഈ സഹോദരി കയറിപ്പോകുന്നത് അല്ലേ, സീനിയർ കെയർ വിസയിലാണ് കയറിപ്പോകുന്നത്. അപ്പം അതിനുശേഷം 3 വർഷം കഴിയുമ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എക്സാം എഴുതണം, ഓസ്കി എക്സാം എഴുതുന്ന കാര്യമാണ് ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. അപ്പോൾ അതും ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നിട്ടും പരിശുദ്ധ അമ്മ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാക്കി തന്നു അല്ലേ. നമുക്കറിയാം മരിയൻ ഉടമ്പടിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നമ്മൾ ഉടമ്പടി നിബന്ധനകൾ വിശ്വാസതാപൂർവ്വം പാലിച്ചു പോകുമ്പോൾ ദൈവമാതാവിൻ്റെ തന്നെ ഉത്തരവാദിത്തത്തിൽ വരുന്ന വിഷയമാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും. അപ്പോൾ ഓസ്കി എക്സാം പാസ്സായി. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഒരു വിചിത്രമായ സാക്ഷ്യമാണ്. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോൾ ഉടമ്പടി കാശുരൂപം നേർച്ച വസ്തുക്കളൊക്കെ കൊടുത്തു വിട്ടായിരുന്നു അല്ലേ, കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ അത് എന്താ ഓട്ടോമാറ്റിക്കിൻ്റെ ലൈസൻസാണ്.
ഓട്ടോമാറ്റിക്കിൻ്റെ വണ്ടി ഓടിച്ചത്, പക്ഷേ
വണ്ടി ഓടിച്ചു. പക്ഷേ ഡ്രൈവിംഗ് ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ മാനുവലിൻ്റെ ഇതാണ് തന്നത്.
ലൈസൻസ് മാനുവൽ
അത് ആ മാനുവലിൻ്റെ ഇത് തന്നത് കൊണ്ടാണ് ആ ജോബ് കിട്ടിയത് അല്ലേ, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു.
പോസ്റ്റ് ഓഫീസിൽ ഇല്ലായിരുന്നു. പോസ്റ്റ് ഓഫീസിൽ പെർമനൻ്റായിട്ട് ജോലി.
അല്ലെങ്കിൽ അവിടെ എന്തായിരുന്നു നടപടി? ഈ മാനുവലിൻ്റെ കിട്ടണമെങ്കിൽ സെപ്പറേറ്റ് അതിന് അപ്പിയർ ചെയ്യണം.
പോസ്റ്റ് ഓഫീസിൽ അപ്ലൈ ചെയ്തപ്പോൾ അവർ മാനുവലിൻ്റെ ലൈസൻസാണ് മെയിനായിട്ടും ചോദിച്ചത്. അത് വെച്ച് അപ്ലൈ ചെയ്തപ്പം ആ ജോലി കിട്ടുകയും ചെയ്തു.
ഓക്കെ. അപ്പം മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവമാതാവിനെ ദൈവപിതാവിനെ മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.